ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ടോട്ടെ ബാഗ്സിന്റെ മിനി ടോട്ടെ ബാഗ്സിന്റെ കളക്ഷൻ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ സാധാരണ ജീൻസ് മെറ്റീരിയലിൽ എംബ്രോയിഡറി ചെയ്ത ഐറ്റംസ് ആണ് നമ്മൾ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് സിന്തറ്റിക് മിക്സ് ആയിട്ടും പി യു മിക്സ് ആയിട്ടുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ഇന്നത്തെ tote bag. അപ്പൊ ആദ്യമായിട്ട് കൂട്ടുകാരോട് പറയട്ടെ, ഇതിന്റെ കളക്ഷൻ എന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് കളക്ഷനേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത് പെട്ടെന്ന് ബുക്ക് ചെയ്യുന്നവർക്കായിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവുക. അപ്പൊ സ്റ്റോക്ക് തീരുന്നതിന് മുമ്പ് വേഗം ബുക്ക് ചെയ്യാൻ ആരംഭിച്ചോളൂ. അപ്പൊ നമുക്ക് മെറ്റീരിയൽസും ബാഗ്സും ഒന്ന് കണ്ടു നോക്കാം. അപ്പൊ ആദ്യമായിട്ട് വരുന്നത് സിന്തറ്റിക് റെക്സിൻ ആണ്. അപ്പോൾ സിന്തറ്റിക് റെക്സിൻ എന്ന് പറയുമ്പോൾ ഒറിജിനൽ റെക്സിൻ അല്ല, പക്ഷെ ഇതിന്റെ ശരിക്കും പേരെന്ന് പറയുന്നത് ഫോം ഷീറ്റ് എന്ന് തന്നെയാണ് കേട്ടോ. ഫോം ഷീറ്റ് മെറ്റീരിയൽ എന്ന് തന്നെയാണ്. പക്ഷെ നമുക്കറിയാവുന്നതാണ് സിന്തറ്റിക് റെക്സിൻ, അല്ലെങ്കിൽ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് റെക്സിൻ എന്നൊക്കെ പറയും. ഓക്കെ, അപ്പൊ അത് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതിൽ ചെറിയതായിട്ടൊരു ബൾജിങ് വന്ന ഒരു ഡിസൈൻ വരുന്നുണ്ട്. ഓവറോൾ ഫുള്ളായിട്ട് മെറ്റീരിയൽ ആ ഡിസൈൻ വരുന്നുണ്ട്. നമ്മളിത് അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള മിനി tote bags ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ സ്ട്രാപ്പിന് പ്രത്യേകതയുണ്ട്. നമ്മൾ ഈ സെയിം മെറ്റീരിയൽസ് വെച്ചിട്ട് തന്നെയാണ് സ്ട്രാപ്പും ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ കമ്പാർട്ട്മെന്റ്സ് അഞ്ച് കമ്പാർട്ട്മെന്റ് ഞാൻ പറഞ്ഞു. വേറെ എംബ്രോയിഡറികളും കാര്യങ്ങളും ഒന്നുമില്ല. ഇതിന്റെ ഫാബ്രിക് മാത്രമേ വ്യത്യാസമായിട്ടുള്ളൂ. പക്ഷെ നമ്മുടെ സ്റ്റിച്ചിങ്ങും റണ്ണറ് അതുപോലെ ലൈനിങ് പീസുകൾ എല്ലാം നമ്മൾ സെയിം നമ്മുടെ ടോട്ടെ ബാഗ്സിന്റെ അതേ മെറ്റീരിയൽസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ദാ അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള മിനി ടോട്ടെ ബാഗ്സിന്റെ കളക്ഷൻസ്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിന്റെ ലുക്ക് വരുന്നത് കേട്ടോ. ഓക്കെ, ഒരു ചെറിയ ഡിസൈൻ ഫുള്ളായിട്ട് പോകുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഒരു ബേജ് കളറാണ്, ഗോൾഡൻ ബേജ് കളർ. ഓക്കെ, അത് ദാ അടിവശം നമ്മൾ റൗണ്ട് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അഞ്ച് കമ്പാർട്ട്മെന്റുകളുണ്ട്. അപ്പൊ ഇതിന്റെ സൈസ് നമുക്കൊന്ന് നോക്കാം. ഇഞ്ചസിലാണ് ഞാൻ പറയുന്നത്. ഇതിന്റെ ഹൈറ്റ് വരുന്നത് പന്ത്രണ്ട് പന്ത്രണ്ട് എന്ന് നമുക്ക് കൂട്ടാം, പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത്. ഇനി വിഡ്ത്ത് വരുന്നത് സ്റ്റിച്ച് ടു സ്റ്റിച്ച് പതിനൊന്ന് ഇഞ്ച് വരുന്നുണ്ട്. പക്ഷെ പത്ത് ഇഞ്ച് നമുക്ക് കൂട്ടാം, കാരണം ഇങ്ങനെ വരുമ്പോൾ പത്ത് ഇഞ്ചാണ് വരുന്നത്. ഓക്കെ, അങ്ങനെയുള്ള മിനി ടോട്ടെ bag ആണ്. ഇനി അടിവശം വരുന്നത് രണ്ടേ മുക്കാൽ ഇഞ്ചാണ് കേട്ടോ, ഗോൾഡൻ ബേജ് കളറിൽ കേട്ടോ. അപ്പൊ ആ കളറിൽ വരുന്ന ഒരു മിനി tote bag ആണ്, സിന്തറ്റിക് റെക്സിൻ വെച്ചിട്ടുള്ള bag ആണ്. ഓക്കെ, ഇനി വരുന്നത് ഒരു ഒലീവ് ഗ്രീൻ കളറാണ് കേട്ടോ. വളരെ ട്രെൻഡിങ് ആയിട്ടുള്ള നല്ലൊരു ഷെയ്ഡിലാണ് നമുക്ക് വന്നിട്ടുള്ളത്. അഞ്ച് കമ്പാർട്ട്മെന്റുകളുണ്ട്. സ്ട്രാപ്പ് സെയിം മെറ്റീരിയലിൽ തന്നെ സ്ട്രാപ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, വൺ വരുന്നത് ഫ്രണ്ടിൽ നമ്മളൊരു ഫാൻസി സിബ് വെച്ചിട്ടാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതാ ഒരു ചെറിയ കോളം അതിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്ക് വശത്ത് ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള വലിയൊരു കമ്പാർട്ട്മെന്റ്, ഇത്രയും ആണ് ഈ ഒരു കമ്പാർട്ട്മെന്റ് വരുന്നത്. ഇനി വന്നേക്കുന്നത് മെയിൻ കമ്പാർട്ട്മെന്റ് ആണ്. മെയിൻ കമ്പാർട്ട്മെന്റ് രണ്ടായിട്ട് നമ്മൾ തിരിച്ചിട്ടുണ്ട്. ഇതാ ഇനി ഈ ഉൾവശവും രണ്ട് ലൈനിങ് പീസ് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അതിന്റെ ഏറ്റവും അകവശത്തും ദാ ഒരു കമ്പാർട്ട്മെന്റ് ഉണ്ട്. അതും ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റ് ആണ്. ഓക്കെ, അപ്പൊ അത്യാവശ്യം നമുക്ക് ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ കൊണ്ടുപോകാൻ പറ്റിയതും ഫാൻസി ആയിട്ടും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റിയ ഒരു super material and super bag ആണ് കേട്ടോ. അപ്പൊ താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. അപ്പൊ ഇനി പി യു മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള ബാഗ്സ് നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ P U materials. P U materials നമുക്ക് ലുക്ക് വൈസ് നോക്കുമ്പോൾ ചാർലി മെറ്റീരിയൽ പോലെ തന്നെ തോന്നും, പക്ഷെ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ചാർലി മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഒരു ഫ്യൂസിങ് ഉള്ളതുകൊണ്ട് തന്നെ കുറച്ചും കൂടി ഒരു കട്ടിപ്പുണ്ട്. ഇതിന് അങ്ങനെയില്ല, വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇനി വരുന്നത് ഇതും അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള മിനി ടോട്ടെ bag തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ സ്ട്രാപ്പ് വരാം. സ്ട്രാപ്പ് സെയിം തന്നെ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഉൾവശമാണ് കേട്ടോ ഇങ്ങനെ ഒരു സ്ട്രാപ്പ് പോയേക്കുന്നത്. ഓക്കെ, അപ്പൊ ദാ സെയിം മെറ്റീരിയൽ വെച്ച് തന്നെയാണ് നമ്മൾ സ്ട്രാപ്പ് ചെയ്തിട്ടുള്ളത്. അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള പി യു മെറ്റീരിയൽസ് ചെയ്തേക്കുന്ന ബാഗ്സ് ആണ്, മിനി ടോട്ടെ ബാഗ്സ് കേട്ടോ. ഓക്കെ, ഇതൊരു ചേമ്പല പോലെ ഇരിക്കും കേട്ടോ. വെള്ളം വീണ ഇങ്ങനെ തെറിച്ചു പോകുന്ന ചേമ്പല പോലെയുള്ള ഒരു മെറ്റീരിയൽ ആണ്. വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ്. ഓക്കെ, ഇതൊരു ലൈറ്റ് പീച്ച് കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഫ്ലോറൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. വന്നിരിക്കുന്നത് ബേബി പിങ്ക് കളറിലാണ്. ബേബി പിങ്ക് കളറിൽ P U design, same design തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഡിഫറെന്റ് കളർ ഷീറ്റ്സ് ഉണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇത് ലൈറ്റ് പിങ്ക് ആണ്. ആ ഷെയ്ഡിൽ വന്നേക്കുന്ന അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള നമ്മുടെ മിനി ടോട്ടെ bag. ഓക്കെ, എൻ്റെ ഈ ഡ്രസ്സിന് നല്ല മാച്ച് ആയി തോന്നുന്നുണ്ടല്ലേ? എൻ്റെ ഈ ഡ്രസ്സിന് നല്ല മാച്ച് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോ റോസ് കളർ. നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് യെല്ലോ കളറാണ്. യെല്ലോ എന്ന് പറഞ്ഞാൽ വളരെ ലൈറ്റ് ആയിട്ടുള്ള യെല്ലോ കേട്ടോ. അങ്ങനെ വന്നിട്ടുള്ള പി യു മെറ്റീരിയൽ വന്നിട്ടുള്ള മിനി ടോട്ടെ ബാഗ്സിന്റെ കളക്ഷൻ. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാര് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ, ഒന്നും കൂടി ഓർപ്പിക്കുകയാണ്. അപ്പൊ പുതിയ പുതിയ പ്രൊഡക്റ്റും വീഡിയോസും ആയിട്ട് നമുക്ക് കാണാം. Bye bye.